റഹ്മത്ത് ലഭിക്കാത്തൊരു വിഭാഗം ആളുകളെ കുറിച്ച്, പടച്ചതമ്പുരാന്റെ കാരുണ്യം ലഭിക്കാത്തൊരു വിഭാഗം ആളുകളെ കുറിച്ച് ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, ഇന്ന റഹ്മത ലാ തൻസിലു അലാ ഖൗമിൻ. അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, ഒരു വിഭാഗം ആളുകളിലേക്ക് അല്ലാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങുകയില്ല, അല്ലാഹുവിന്റെ കാരുണ്യം അവിടുന്ന് ഇറങ്ങുകയില്ല എന്ന് സ്വഹാബത്തിനോട് അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുമ്പോ, യാ റസൂലല്ലാഹ്, ആരാണ് നബിയെ ആ വിഭാഗം, ആരാണ് നബിയെ എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് സ്വഹാബത്ത് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാ, അല്ലയോ സഹാബാ, ഫീഹി ഖാതിഉ റഹ്മിന, അവർ ആരാണെന്നറിയുമോ? അവർ കുടുംബ ബന്ധം മുറിച്ചവരാണ്. കുടുംബ ബന്ധം മുറിക്കപ്പെട്ടവരാണോ? അള്ളാഹുവിന്റെ റഹ്മത്ത് അവരിലേക്ക് ഇറങ്ങുകയില്ല, അള്ളാഹുവിന്റെ കാരുണ്യം അവരിൽ അള്ളാഹുവിന്റെ കാരുണ്യം അവർക്ക് ലഭിക്കുകയില്ല. എന്തേ കാരണമെന്നറിയുമോ? അവർ കുടുംബ ബന്ധം മുറിച്ചവരാണ്, അവർ കുടുംബ ബന്ധം വിച്ഛേദിച്ചവരാണ്. അതുകൊണ്ട് റഹ്മത്തിന്റെ ഒരു നോട്ടം പോലും അള്ളാഹു നോക്കുകയില്ല എന്ന് ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് നമ്മുടെ ജീവിതത്തില് ഒരുപാട് പരീക്ഷണങ്ങളും പ്രതിസന്ധികളും ഒരുപാട് കടന്നു വരാൻ എന്തേ കാരണമെന്നറിയുമോ? നീ കുടുംബ ബന്ധം മുറിച്ചവനാണോ? അള്ളാഹു നിനക്ക് ഒരുപാട് പരീക്ഷണങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും നിന്റെ ജീവിതത്തിൽ തരും. നീ കുടുംബ ബന്ധം മുറിച്ചവനാണോ? അള്ളാഹു നിന്റെ ഒരു കാരുണ്യത്തിന്റെ നോട്ടം പോലും നോക്കുകയില്ല, നിനക്ക് അവന്റെ റഹ്മത്ത് ലഭിക്കുകയില്ല. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. എന്റെ പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, നിങ്ങൾ എത്ര ഇബാദത്ത് ചെയ്താലും, നിങ്ങൾ തഹജ്ജുദ് നമസ്കരിച്ചാലും, നിങ്ങൾ എത്ര നോമ്പ് നോക്കിയാലും, നിങ്ങൾ പരിശുദ്ധമായ ഹജ്ജ് നിങ്ങൾ അൻപത് പ്രാവശ്യം ചെയ്താലും, നീ കുടുംബ ബന്ധം മുറിച്ചവരാണോ? നീ കുടുംബ ബന്ധം മുറിക്കപ്പെട്ടവരാണോ? നിന്റെ ഒരു ഇബാദത്തുകളും അള്ളാഹുവിന് വേണ്ട, അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ.